നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. ജിരിബാമിൽ CRPFും കുങ്കി സായുധ സംഘങ്ങളും തമ്മിൽ നടന്ന ഏറ്റുമുട്ടലിൽ 11 കുങ്കി സായുധ സംഘാംഗങ്ങളെ വെടിവെച്ച് കൊലപ്പെടുത്തിയതായി റിപ്പോർട്ട്. ജിരിബാമിലെ CRPF ക്യാമ്പിന് നേരെ കുങ്കി സായുധ സംഘങ്ങൾ വെടിവെപ്പ് നടത്തുകയായിരുന്നുവെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. തുടർന്ന് CRPFും തിരിച്ച് വെടിവെപ്പ് നടത്തുകയായിരുന്നു. ഒരു CRPF ജവാന് പരിക്കേറ്റിട്ടുണ്ട്. ജവാനെ ഹെലികോപ്റ്ററിൽ ആശുപത്രിയിലേക്ക് മാറ്റിയതായാണ് വിവരം. സായുധ സംഘത്തെ വെടിവെച്ചു കൊന്നതിൽ കുങ്കി സംഘടനകൾ പ്രതിഷേധം രേഖപ്പെടുത്തി രംഗത്ത് വന്നിട്ടുണ്ട്. പ്രതിഷേധം മുന്നിൽ കണ്ട് പ്രദേശത്ത് സുരക്ഷ ശക്തമാക്കിയിരിക്കുകയാണ്. കൂടുതൽ പോലീസിനെയും സൈനികരെയും പ്രദേശത്തേക്ക് അയക്കാനായി ഉത്തരവ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ബിഷ്ണുപൂർ ജില്ലയിൽ സൈത്തോൺ ഗ്രാമത്തിൽ യുവതിയെ സായുധ സംഘം വെടിവെച്ച് കൊന്നിരുന്നു. വയലിൽ ജോലി ചെയ്യുന്നതിനിടെ ശനിയാഴ്ച രാവിലെ 11 മണിയോടെയാണ് ആക്രമണം ഉണ്ടായത്. 3 ദിവസത്തിനിടെ മണിപ്പൂരിലെ രണ്ടാമത്തെ കൊലപാതകമായിരുന്നു അത്. നവംബർ 7-ന് ജിരിബം ജില്ലയിൽ 31 വയസ്സുകാരിയായ അധ്യാപികയെ കാലിന് വെടിവെച്ചു വീഴ്ത്തി ജീവനോടെ തീക്കൊളുത്തിയിരുന്നു. സായുധ സംഘങ്ങൾ മറ്റ് ഗ്രാമവാസികളെയും ആക്രമിക്കുകയും വീടുകൾക്ക് തീയിടുകയും ചെയ്തിരുന്നു. കൊലപാതകത്തെ തുടർന്ന് ജിരിബാം ജില്ലയിൽ സംഘർഷാവസ്ഥ ഉടലെടുത്തിരുന്നു. സായുധ സംഘാംഗങ്ങളെ പിടികൂടുന്നതിനായി സംസ്ഥാന പോലീസുമായി ചേർന്ന് പ്രത്യേക ഓപ്പറേഷൻ നടത്തുമെന്ന് സൈന്യം പറഞ്ഞിരുന്നു. വിളവെടുപ്പ് കാലത്ത് സാധാരണ ആക്രമണങ്ങൾ കുറയാറുണ്ട്. എന്നാൽ വിവിധ ഗോത്ര വിഭാഗങ്ങൾ തമ്മിൽ ആധിപത്യത്തിനായുള്ള പോരാട്ടം തുടരുകയാണെന്നാണ് ഈ രണ്ട് ആക്രമണങ്ങളും വ്യക്തമാക്കുന്നത് എന്നാണ് സൈനിക ഉദ്യോഗസ്ഥർ പറയുന്നത്.